തിരുവല്ലയിൽ പോയിട്ട് വീട്ടിലോട്ട് വരുന്ന വഴി ദേണ്ട ഈ പാലമുണ്ടോ, ഇവിടെ എത്തിയപ്പം വണ്ടി ഒന്ന് നിർത്തി. എന്താ കാര്യം, വരാലിനെ കണ്ടോണ്ടാ. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ചെന്നിത്തല തട്ടാരമ്പലം റോഡിലേട്ടോ, വലിയ പെരുമ്പുഴ പാലം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ മിക്കവാറും മിക്കവാറും എന്നല്ല, എപ്പോൾ ഇതിലേ പോയാലും തിരുവല്ലയിലൊക്കെ പോകുന്ന വഴിക്കും അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ചു വരുന്നവരൊക്കെ മീൻ കച്ചവടം കാണും. വരാൽ എപ്പോഴും ഒന്നും കാണാറില്ല. അപ്പം ജീവനുള്ള വരാൽ കണ്ടോണ്ട് അങ്ങ് മേടിക്കാമെന്ന് വിചാരിച്ച് മേടിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ വീട്ടിലൊന്ന് വിളിച്ച് ചോദിച്ചു മേടിക്കട്ടേന്ന്. കാരണം ഓൾറെഡി വീട്ടിൽ മീൻ കറി വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വരാലെന്ന് കേട്ടപ്പോൾ അമ്മച്ചി ഒന്ന് ഞെട്ടിയോ, ഇനി ഇത് കൊണ്ടുവന്ന് വെട്ടി കറിയൊക്കെ വെക്കണമല്ലോ, കാരണം ഈ വരാൽ വെട്ടുന്നത് ഒരു മെനക്കെട്ട പരിപാടിയാണല്ലോ. പക്ഷേ എങ്കിൽ അമ്മച്ചി എടുത്ത് പറഞ്ഞ് അത് ഓർത്ത് ഇതാവണ്ട, ഈ അമ്മമാർ വെട്ടിത്തരുമെന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ വണ്ടി നിർത്തി വരാൽ മേടിക്കാൻ നേരം ആദ്യം അറിയത്തില്ലായിരുന്നു കേട്ടോ ഇവർ വെട്ടിയും കൂടെ തരുമെന്നുള്ളത്. അതെന്തായാലും വലിയ ഉപകാരമായി. എന്നേക്കാൾ വരാലിഷ്ടം അനുവിനാ കേട്ടോ. അപ്പോൾ ഒത്തിരിയും കാലമായത്ര വരാൽ കഴിച്ചിട്ട്, അതുകൊണ്ടാണ് ഇത് കണ്ടുകൊണ്ട് ഇവിടെ വണ്ടി ചവിട്ടി നിർത്തിയത്. ഞങ്ങൾ പിന്നെ വീട്ടിൽ അച്ഛൻ മേടിച്ചുകൊണ്ട് വന്നു. നമ്മളിവിടെ പിടിക്കുമ്പോഴുമൊക്കെ നമ്മളങ്ങനെ മിക്കവാറും കഴിക്കാറൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ നാട്ടിലില്ലാത്തവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു കൊതിയാണല്ലോ. നമ്മളെടുത്ത് പറഞ്ഞത് കിലോ നാനൂറ്റമ്പത് രൂപയെന്നാണ് കേട്ടോ. ഈ അമ്മമാർ പറയുന്നത് രാവിലെ വിറ്റിരുന്നത് കിലോ അഞ്ഞൂറ് രൂപയ്ക്കായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ടാണ് ഇപ്പം നാനൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. വെട്ടുകൂലി അമ്പത് രൂപ അധികമൊക്കെ മേടിക്കുമായിരുന്നു.
നിങ്ങൾ സ്ഥിരം ഇതല്ലേ കച്ചവടം ചെയ്യുന്നതല്ലേ?
ഇപ്പം അതൊന്നും മേടിക്കുന്നില്ല, എല്ലാം കൂടെ നാനൂറ്റമ്പത് രൂപയാണ് കിലോയ്ക്കെന്നാണ് പറഞ്ഞത്.
ഏ?
പിന്നെ ഇത് നാടൻ വരാലാണോ വളർത്തു വരാലാണോ എന്ന് ചുമ്മാ ചോദിച്ചപ്പോൾ ഈ അമ്മമാർ പറഞ്ഞത് അത് കഴിക്കുമ്പോൾ മനസ്സിലായിക്കോളൂ എന്ന് കേട്ടോ.
നാടൻ വരാലിന് വില കൂടുതലാണ്. വളർത്തു വരാലിന് മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ.
അപ്പം കഴിച്ചപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. നമ്മുടെ മീനെടുത്ത് തൂക്കിയപ്പോൾ ഒന്നര കിലോ വരാലുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് മീനായിരുന്നു. എന്ത് ഫാസ്റ്റായിട്ടാണ് അവർ വെട്ടിക്കഴിഞ്ഞ് തൊലിയൊക്കെ ഉരിച്ച് പീസ് പീസാക്കി തന്ന് അന്നേരം തന്നെ ക്ലീൻ ചെയ്ത് മാറ്റുന്നുണ്ട് അതിൻ്റെ തോലും വേസ്റ്റും ഒക്കെ. അങ്ങനെ എന്തായാലും പത്ത് മിനിറ്റ് പോലും എടുത്തില്ലെന്ന് തോന്നുന്നു, പെട്ടെന്ന് മീനൊക്കെ വെട്ടി കിട്ടി. അപ്പം അതുമായിട്ട് പെട്ടെന്ന് ഇനി വീട്ടിൽ പോകാനുള്ള ധൃതിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് എത്തണ്ടേ, വീട്ടിൽ ചെന്നിട്ട് വേണം ഇത് കറി വെക്കാൻ. വരാൽ പിന്നെ കറി വെച്ച് ഇച്ചിരി നേരം ഒന്ന് ഉപ്പും മുളകും പിടിക്കാൻ വെക്കണം. ഇന്ന് കറി വെച്ചിട്ട് നാളെ കൂട്ടുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുന്നത്.
വരാലിന്റെ പരുവല്ലേ?
പിന്നെ ഇച്ചിരി ചീനിയും കൂടെ വേവിച്ചാൽ പിന്നെ അത് മതി. അന്നേരം സ്ഥലം എവിടാന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മൾ തിരുവല്ലയിൽ നിന്ന് കായംകുളത്തോട്ട് പോകുമ്പോഴും കായംകുളത്തുനിന്ന് തിരുവല്ലയിലോട്ട് പോകുമ്പോഴും എല്ലാം കാണാം. ചെന്നിത്തല തട്ടാരമ്പലം റോഡിൽ തന്നെ വലിയ പെരുമ്പുഴ പാലത്തിൻ്റെ സൈഡിലായിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഒന്നും വരാൽ കിട്ടണമെന്നില്ല, പക്ഷെ കിട്ടുന്നത് നല്ല സാധനം കേട്ടോ.